അഴിയൂരിൽ റിട്ടേണിംഗ് ഓഫീസറുടെ പക്ഷപാത നിലപാടിൽ പ്രതിഷേധിച്ച് ബി ജെ പി സ്ഥാനാർത്ഥി കോടതിയിലേക്ക്. തിരുത്തിയ പോസ്റ്റൽ വോട്ടുകൾ അംഗീകരിച്ച നിലപാടിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി സ്ഥാനാർത്ഥി പ്രീത പി കെ കോടതിയെ സമീപിക്കുന്നത്. അഴിയൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥി പ്രീത പി കെയാണ് പരാതിയുമായി കോടതിയെ സമീപിക്കുന്നത്. ആകെയുള്ള അഞ്ച് പോസ്റ്റൽ വോട്ടിൽ മൂന്ന് വോട്ട് എൽ ഡി എഫിനും രണ്ട് വോട്ട് ബി ജെ പിക്കാണ് ലഭിച്ചത്. എൽ ഡി എഫിലെ രണ്ട് വോട്ടും ബി ജെ പിയിലെ ഒരു വോട്ടും പോസ്റ്റൽ വോട്ടിൽ തിരുത്തൽ നടന്നതിനാൽ റദ്ദാക്കണമെന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയും ഏജന്റുമാരും ആവശ്യപ്പെട്ടു. എന്നാൽ റിട്ടേണിംഗ് ഓഫീസർ ഈ ആവശ്യം അംഗീകരിക്കാതെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഒരു വോട്ടിന് ജയിച്ചതായി പ്രഖ്യാപിച്ചിരുന്നു. റിട്ടേണിംഗ് ഓഫീസറുടെ പക്ഷപാത നിലപാടിൽ പ്രതിഷേധിച്ച് ബി ജെ പി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. നാളെ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുമെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി പ്രീത പി കെ പറഞ്ഞു.
പോസ്റ്റൽ ബാലറ്റിൽ ക്രമനമ്പറിന് പകരം വോട്ടർ പട്ടികയിലെ ക്രമനമ്പർ എഴുതി തിരുത്തൽ വരുത്തുകയും അത് സാക്ഷ്യപ്പെടുത്തിയ ഗസറ്റഡ് ഓഫീസർ ഇനീഷ്യൽ ചെയ്യാതിരുന്നിട്ടും റിട്ടേണിംഗ് ഓഫീസർ ആ വോട്ട് അസാധുവാക്കാതെ പോൾ ചെയ്ത വോട്ടായി സ്വീകരിച്ച തെറ്റായ നടപടി കാരണം ഞാൻ പരാജയപ്പെടുകയും, അതിനാൽ നാളെ ഞാനും സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനും എന്റെ പാർട്ടിയും നിയമപരമായി മുന്നോട്ട് പോകും.